സി പി എമ്മിൽ ഉടൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പൊട്ടിത്തെറി സിപിഎമ്മിലല്ല, അത് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. സി പി എമ്മിൽ ഉടൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് തങ്കമണിയിൽ പ്രതികരിച്ചത്. പൊട്ടിത്തെറി സിപിഎമ്മിലല്ല, അത് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമീപ ദിവസങ്ങളിൽ ഇത് കൂടുതൽ ശക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും യു ഡി എഫിലും കോൺഗ്രസിലും ഒക്കെയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്. Congress president, K P C C president താൽക്കാലികമായിട്ട് പറഞ്ഞു ഒഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ. ഇവരെല്ലാം ശക്തിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് പറഞ്ഞത് രാജിവെക്കുമെന്നാണ്, രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷേ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം അതിശക്തിയായ രീതിയിൽ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കാരണം ഇനി രാജി ഞാൻ വെക്കുകയാണെങ്കിൽ പല ആളുകളെയും മുഴുവൻ കഥയും പുറത്ത് പറയേണ്ടി വരുമെന്ന ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ രാജി അവസാനിപ്പിച്ചത്. രാജി വേണ്ട തീരുമാനിച്ചത്.
പക്ഷെ ആരോപണ വിധേയരായ പല ആളുകളും, അല്ല, പല പല ആളുകളും സി സി പി എമ്മിന്റെ എം എൽ എമാരായി ഇപ്പോൾ തുടരുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ആരോ ഇത് ആരോപണമെന്നല്ലല്ലോ, എന്ത് ആരോപണം? ഇതിന് തെളിവ് അതാ ഞാൻ പറയുന്നത്, ഇത് അതല്ല ആരോപണമല്ലേ? ഇത് ആരോപണം. അതും അത്ര അതൊക്കെ കേസെന്ന് പറയാതെ ഇത് കേസില്ലല്ലോ.
കേസുള്ള ആളുകൾ,
പിന്നെ രാജിവെച്ചത് കേസില്ലെങ്കിൽ പിന്നെ കേസില്ലെങ്കിൽ ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്, രണ്ട് മിനിറ്റ് നിങ്ങൾ പറയല്ല.
അല്ല, അത് സി പി എമ്മിൽ ആരോപണ വിധേയരായ
കേസ് വന്നിട്ടാണ് രാജിവെക്കുന്നതെങ്കിൽ ഇപ്പോൾ രാജിവെക്കണ്ടല്ലോ, രാജിവല്ല, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കേസൊന്നും വന്നില്ലല്ലോ. അപ്പോൾ കേസ് കേസിനേക്കാളും പ്രധാനപ്പെട്ട തെളിവുകളാണ് വന്നത്. മറ്റെല്ലാ ആരോപണവും അതുപോലെ കേസുമാണ്. ആ കേസ് മാത്രം എന്ത് നിലപാടാണ്?
മാതൃകാപരമായ നടപടി സ്വീകരിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഉമാ തോമസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അറിവും സമ്മതത്തോടും കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടെങ്ങോ നടന്ന ഒരു കാര്യത്തിൻ്റെ പേരിൽ M Mukesh M L A ഇപ്പോൾ രാജിവെക്കേണ്ട സാഹചര്യമില്ല. കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അപ്പോൾ ആലോചിക്കാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥിതി അതല്ല. ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങളുടെ കൂമ്പാരമാണ് ഉണ്ടാകുന്നത്. താൻ തെറ്റുകാരനാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് പ്രതികരിക്കാതിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് ഒരുപടി മുൻപേ സസ്പെൻഡ് ചെയ്തതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.